നമ്മളെ ഫ്രണ്ടാണത്, കൊറിയർ ലൈനാണ്. ആറായിരം റുപ്യക്ക് പെട്രോൾ അടിച്ചതാണ്. എന്നോട് പറയണം എപ്പോഴും എന്തിനാ ഇജ്ജ് പെട്രോൾ കൊണ്ടെടുക്കുന്നുണ്ട്. ഇപ്പോൾ കറണ്ട് ബില്ല് വന്നു, എനിക്ക് വേണമെങ്കിൽ കാണിച്ചു തരാം. ആയിരത്തി സംതിങ് ഏറെ വന്നിട്ടുള്ളൂ രണ്ട് മാസത്തിൽ. അപ്പോൾ മൂപ്പര് വണ്ടി എടുത്തിട്ട് രണ്ട് മാസം കഴിഞ്ഞു. അപ്പോൾ ഫസ്റ്റത്തെ ബില്ലാണ് ആറായിരം റുപ്യ ബില്ലടിച്ച ആൾക്ക് മാസം ഒരു അഞ്ഞൂറിന്റെ മേലെ കറണ്ട് ബില്ലായിട്ടുള്ളൂ. ഞാനിപ്പം ഇന്ന് അടിച്ചത് രാവിലെ ഒരു നൂറ്റി എഴുപതും അടിച്ച്, ഇപ്പോൾ ഒരു എൺപതിനും അടിച്ച്. അപ്പോൾ ഒരു മൂന്ന് ദിവസത്തെ എണ്ണ പൈസ മതി ഓട്ടമുള്ളവർക്ക് കിട്ടാം. നമ്മളൊക്കെ കൊറിയറിന്റെ പരിപാടി തന്നെയാണ്. മൂന്ന് ദിവസത്തെ എണ്ണ പൈസ മതി ഒരു മാസം ഓടാനുള്ള കറണ്ട് ബില്ലിന്റെ പൈസ. അത്ര മാറ്റമുണ്ട് ഓട്ടമുള്ളവർക്ക്. അപ്പോൾ ഏതറൊക്കെ അധികം ആളുകൾക്ക് ഏതർ, ഞാൻ ഏതറിന്റെ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഏതർ പോയി നോക്കിയ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, അതിന്റെ റിവ്യൂകളുണ്ട്. അപ്പോൾ ഇനി വണ്ടി എടുക്കുന്നുണ്ട്, ഏതർ തന്നെ എടുക്കുള്ളൂ. കാരണം ഒരു ലക്ഷത്തി പതിനൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടും ഏതർ കസ്റ്റമറുണ്ട്. ഒരു യൂട്യൂബിലൊക്കെ വീഡിയോ ഉണ്ട്. ഒരു ലക്ഷത്തി പതിനൊന്നായിരം ഓടിയിട്ടും വണ്ടി ബാറ്ററിയിൽ ഇതുവരെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടില്ല. അപ്പം നമുക്കൊക്കെ മതി. അപ്പോൾ ഇതിന് തന്നെ എന്റെ സെയിൽസിലോ കൊറിയറിലൊക്കെ ഉള്ളവർക്ക് ഓടി മുതലാക്കാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി, വീഡിയോസ് വരും വണ്ടി എടുത്തതിന് ശേഷം.